രാഷ്ട്രീയ കേരളം ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത ഒരു വലിയ ട്വിസ്റ്റിലൂടെ തന്നെയാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇന്ന് വളരെ ഒരു സംഭവമാണ് ആലപ്പുഴയിൽ നിന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ലഭിക്കുന്നത് കേൾക്കാൻ കഴിയുന്നത് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രൻ പൊട്ടിക്കരയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത് തൊട്ടു പിന്നാലെ വലിയൊരു കൂടി ഉയർത്തുകൊണ്ടായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് അടക്കം മുന്നറിയിപ്പ് നൽകി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇന്ന് രംഗത്ത് വന്നത് തൊട്ടു പിന്നാലെ മനസ്സിലാക്കാൻ കഴിഞ്ഞതാകട്ടെ കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ശോഭയ്ക്ക് പ്രത്യേക താല്പര്യം കല്പിച്ച് ശോഭാ സുരേന്ദ്രൻ എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് നിറ കണ്ണുകളോടെ തന്നെയാണ് ഇന്ന് ആലപ്പുഴ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രൻ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത് തനിക്കെതിരെ വ്യാജ വാർത്ത കൊടുത്ത് പലരും തന്നെ പല രീതിയിലും മാനസികമായും മറ്റും തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് അവർ ആരോപിച്ചത് ബിജെപി ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്ന തരത്തിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ പ്രചരിച്ചു തുടങ്ങിയിരുന്നു ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് പിറന്നാൾ ദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനം ഏറ്റവും ഒടുവിൽ കണ്ണീരിൽ കലാശിച്ചത് ജില്ലാ നേതൃത്വത്തിന് തന്നെ താല്പര്യമില്ലെന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ശോഭാ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കി ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണെന്നും ഇനിയും ഇങ്ങനെയുണ്ടായാൽ താൻ കയ്യും കെട്ടി വെറുതെയിരിക്കില്ല എന്നുള്ള മുന്നറിയിപ്പും ശോഭ നൽകി മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വികാരഭരിതയായി കണ്ടമിടുന്നതും കണ്ണീർ പൊഴിയുന്നതുമൊക്കെ തന്നെ ഏവർക്കും കാണുവാനായി കഴിയുന്നതായിരുന്നു ആലപ്പുഴയിലെ പ്രചാരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് നേരത്തെ ബി ജെ പി യോഗം ചേർന്നിരുന്നു തൊട്ടു പിന്നാലെ ശോഭാ സുരേന്ദ്രൻ വാർത്താസമ്മേളനവും വിളിച്ചു ചേർന്നിരുന്നു ആലപ്പുഴയിൽ എൻ ഡി മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗം ശക്തമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ശോഭയുടെ ആരോപണം മുണ്ടു മുണ്ടുമുറുക്കിയെടുത്ത് തന്നെയാണ് ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന സാഹചര്യം താനും തൻ്റെ പ്രവർത്തകരും ഉണ്ടാക്കിയെടുത്തത് വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നൊരു ചാനൽ മുതലാളി തന്നെ വിളിച്ചു പറഞ്ഞുവെന്നും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നത് ചാനൽ മുതലാളിയെ അപമാനിക്കാനാണെന്നും പറഞ്ഞു താൻ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് പറയുന്ന ചാനൽ സർവേ തികച്ചും ആസൂത്രിതമായി ഉണ്ടാക്കിയതാണെന്നും ശോഭ കുറ്റപ്പെടുത്തുകയുണ്ടായി ഇത്രയധികം ഭീകരിയാണോ താനെന്നും ഇങ്ങനെ ഇല്ലാതാക്കാൻ നോക്കാൻ വേണ്ടി എന്ത് തെറ്റാണുള്ളതെന്നും അവർ ചോദിച്ചു ഞാൻ യൂറിനറി ഇൻഫെക്റ്റഡ് ആയിട്ട് എന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു കൊറോണ സ്റ്റാർട്ടിങ്ങിലാണ് ഹോസ്പിറ്റലിൽ എന്നെ കെടുത്തി എന്നെ ആരെ നോക്കേണ്ടത് ആ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ആണ് അല്ലേ ഗൈനക്കോളജിസ്റ്റ് എന്നെ പരിശോധിക്കുന്നു എനിക്ക് ഇഞ്ചക്ഷൻ തരുന്നു എനിക്ക് യൂറിൻ പോകാത്ത ബുദ്ധിമുട്ടുണ്ടായി ഇഞ്ചക്ഷൻ തരുന്നു അങ്ങനെ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഓർത്തോപെഡിക് സർജൻ വന്ന് എന്നെ രണ്ടാമതും ഇഞ്ചക്ഷൻ ചെയ്യുന്നു എന്റെ ശരീരം മുഴുവൻ എനിക്ക് പോലും എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു കൊറോണയുടെ ഏറ്റവും ആദ്യം കൊറോണ തുടങ്ങുന്ന സമയത്താണ് കുടുംബത്തിലുള്ളവർ മുഴുവൻ ആശങ്കപ്പെടുന്നു എൻ്റെ ശരീരം മുഴുവൻ വികൃതമായിട്ട് ഒരാഴ്ചകാലം അമൃത ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു ആശുപത്രി മുതലാളി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞില്ലല്ലോ എന്താ കാരണം തൃശൂർ ജില്ലയിൽ ഒരു പ്രമുഖമായിട്ടുള്ള ആശുപത്രിയുടെ മുന്നിൽ അവിടെ പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ ഗൾഫിലേക്ക് കയറ്റി വിടുന്ന ഒരു മുതലാളിക്കെതിരെ അച്യുതാനന്ദൻ സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാനും മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കേതാരവും ഉൾപ്പെടെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഒരാശുപത്രി മുതലാളിയെ അറസ്റ്റ് ചെയ്തു ആ ആശുപത്രി മുതലാളിയുടെ പാർട്ട്ണർ ആയിരുന്നു എന്നെ ഇഞ്ചക്ട് ചെയ്ത